എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുക, വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഇതാണ് പ്രാർത്ഥനയുടെ മോഡൽ. നീ തന്നെയുള്ളപ്പോൾ നിന്റെ വീട്ടിലാണെങ്കിൽ പരിഹരിക്കാത്ത വിഷയമുണ്ടെങ്കിൽ ദൈവപാദപീഠത്തിലോട്ടൊന്ന് നെടുമ്പാട് വീണേ, ഒന്ന് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചേ. ഇതാണ് കനാന്യ സ്ത്രീ ചെയ്തത്. കനാനി സ്ത്രീയെ അവളുടെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരുന്നു. അവൾ ഗുരുവിന്റെ അടുക്കലോട്ട് വന്നപ്പോൾ ഗുരു ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അവൾ സാഷ്ടാംഗം വീണ ദൈവപാദപീഠത്തിലോട്ട് കിടന്നു. ഇത് കേട്ടപ്പോൾ നീ പൊക്കോ, നിന്റെ കൊച്ചു സൗഖ്യമായിരിക്കുന്നു പറഞ്ഞു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നീ കരയുന്ന വിഷയത്തിന് ദൈവത്തിന്റെ കരുണയുടെ കരം നിന്റെ കൂടാരത്തിനകത്തിറങ്ങും. ആമേൻ. പത്രോസ് അടുക്കലോട്ട് ചെന്നു. ആമേൻ. കൊർന്നല്യോസിന്റെ വീട്ടിൽ ചെന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പത്രോസ് വായി തുറന്ന് ദൈവത്തെക്കുറിച്ച് പ്രസ്താവിക്കാൻ തുടങ്ങി. ദൈവത്തിന് മുഖപക്ഷമില്ല. തന്നെ അന്വേഷിക്കുന്നവർക്ക് ചെറിയവനെന്നോ വലിയവനെന്നോ നോക്കാതെ മുഖപക്ഷമില്ലാതെ, അത് ഇവിടെ ഭയങ്കര മതത്തിന്റെ പ്രശ്നങ്ങൾ, അതേ കൊർന്നല്യോസിന്റെ വീട്ടിൽ ഒരിക്കലും പത്രോസ് വരാൻ പറ്റത്തില്ല. അതല്ല, ദൈവം ശുദ്ധീകരിച്ചതിനെ മലിനമെന്ന് നീ വിചാരിക്കരുതെന്ന് വെളിപ്പാട് കൊടുത്ത് പത്രോസിന്റെ കയ്യിൽ ദൈവത്തിന്റെ സന്ദേശം കൊർന്നല്യോസിന്റെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടതാണ് നമ്മൾ ഈ വാക്യം വായിച്ചത്. Hallelujah, hallelujah. എന്തായാലും പത്രോസ് ആമേൻ അവിടെ നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. മുപ്പത്തെട്ടാമത്തെ വാക്യം, നസ്രനായ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. ദൈവം അവനോട് കൂടെ ഇരുന്നു. രോഗികളെ സൗഖ്യമാക്കി സഞ്ചരിച്ചതുമായ വിവരം, പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിക്കൊണ്ട് സഞ്ചരിച്ചതായ വിവരം നിങ്ങൾ അറിയുന്നുവല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പ്രസംഗം, ആമേൻ, വാക്കുകൾ ദൈവവചനം പ്രസംഗിക്കാൻ തുടങ്ങി. ഈ വാക്കുകളെ കേട്ടപ്പോൾ നാൽപ്പത്തിനാലാം വാക്യത്തിൽ വരുമ്പോൾ പാപൻ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം കേൾക്കുമ്പോ എന്തോ വരും? പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഈ നിറവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. വചനം കേൾക്കുമ്പോൾ ആത്മാവ് നിന്റെ മേൽ വരണം. അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കാം. റീകമന ഹദന രഗന ചുടമ രഗന വൈഡവനാവന ഹത്തുര വിമല ബലവ ശംദാരബബ അർഗൽ ഗമന വൈഡ ചാലവര ചസ്യ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ വചനം കേട്ട എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഹല്ലേലൂയ. പത്രോസിനോടുകൂടെ വന്നവർ വിചാരിച്ചു പരിച്ഛേദനക്കാരായ, ഹല്ലേലൂയ, പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം അവരുടെ മേൽ വന്നപ്പോൾ ഹല്ലേലൂയ, ഇതെന്താണ് അവർ വിസ്മയിച്ചു. ഉടനെ തന്നെ പത്രോസ് അവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി. ഹല്ലേലൂയ. അപ്പോൾ വചനം കേട്ടാൽ എന്തൊക്കെ ഉണ്ടാകും? രക്ഷ നടക്കും, സ്നാനം നടക്കും, ആത്മാവ് വരും, വലിയ ദൈവപ്രവൃത്തി. ഇതാണ്, ഇത് പറയാനാണ് കൊർന്നല്യോസേ, നീ ഭക്തനാണ്, ധർമ്മം കൊടുക്കുന്നവനാണ്, എപ്പോഴും പ്രാർത്ഥിക്കുന്നവനാണ്, നിന്റെ സകല ഗ്രഹത്തോടും കൂടെ നീ ദൈവത്തെ ഭയപ്പെടുന്നവനാണ്. പക്ഷെ ഒറ്റ കണ്ടീഷൻ, നീ രക്ഷിക്കപ്പെട്ടവനായിരിക്കണം, നീ സ്നാനപ്പെട്ടവനായിരിക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവനായിരിക്കണം, ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവനായിരിക്കണം. ഹല്ലേലൂയ. അവർ ഈ തിരുവചനത്തിൽ പറയുന്ന അടിസ്ഥാന ഉപദേശങ്ങൾ പാലിച്ച് വിശുദ്ധിയോടും വേർപാടോടും കർത്താവിനെ നോക്കി, ആമേൻ, കർത്താവിന്റെ രാജ്യത്തെ നോക്കി കർത്താവിനെ നോക്കി പാർക്കുന്നവനായിരിക്കണം. നിത്യത എന്ന വണ്ടിയിൽ കയറിയിരിക്കുന്ന നിനക്ക് ലക്ഷ്യസ്ഥാനമുണ്ട്. നിത്യത നിനക്കായിട്ട് എന്റെ കർത്താവ് ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ക്ഷണത്തിൽ നീ വന്നത് ഉപകാരം. കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രസ്താവിപ്പാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ദൈവത്തിന്റെ മുൻപാകെ കൂടിയിരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ദൈവവൈതലേ, ഈ മൂന്ന് രണ്ടാമത്തെ ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഇടയിലുണ്ട്. ദൈവ സാന്നിധ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതകരമായ വഴികളെ തുറക്കാൻ പോകുക. രോഗികൾ സൗഖ്യമാകും, ക്ഷീണിതർ ബലപ്പെടും, ബലഹീനർ ശക്തിപ്പെടും. ഈ പട്ടണത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സഭ പട്ടണമായി തീരട്ടെ. ഹല്ലേലൂയ. പട്ടണത്തിലുള്ളവർ ഓടിക്കൂടത്തക്ക രീതിയിലുള്ള പത്രോസ് കൊർന്നല്യോസിന്റെ വീട്ടിൽ അടുത്ത സ്നേഹിതന്മാര് ചാർച്ചക്കാര് വന്നതുപോലെ ഇതിന്റെ അതിരിനെ ദൈവം വിസ്താരമാക്കാൻ പോകുകയാണ്. ഇരിക്കുവാൻ ഇടമില്ലാത്തതുപോലെ, സ്ഥലം പോരാതെ പോലെ ആത്മാക്കളെ കൊണ്ട് കർത്താവ് ഈ ചർച്ചിനെ നിറയ്ക്കട്ടെ. ദൈവകൃപ നിങ്ങൾ അനുഭവിക്കട്ടെ. രോഗശാന്തിയും ആരോഗ്യം വരുത്തി സത്യത്തിന്റെ സമാധാനത്തിന്റെ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.